പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റി 18 കാരറ്റിലുള്ള പാദസരമാണ്. അപ്പോൾ 2 ഗ്രാം മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ പാദസരം 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന, 2 ഗ്രാം 3 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഹാങ്ങിങ് ടൈപ്പ്, ഇതൊക്കെ 3 ഗ്രാമിലാണ് ഇതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റോൺ ടൈപ്പാണ്. ഒരു ലൈറ്റ് ഗ്രീൻ, അതുപോലെ ലൈറ്റ് ഗ്രീൻ വരുന്ന ഈ ഒരു പാദസരം. അതുപോലെ തന്നെ ഇത് ഏകദേശം 3 ഗ്രാമാണ് ഇതിന് തൂക്കം വരുന്നത്. 3 ഗ്രാം സംതിങ് ആണ് ഇതിന് തൂക്കം വരുന്നത്. അതുപോലെ തന്നെ വേറൊരു അതിന്റെ സെയിം മോഡൽ വേറൊരു കളർ, ഒരു ബേബി പിങ്ക് കളറിൽ വരുന്ന ഒരു 3 750 മില്ലി തൂക്കം വരുന്ന വേറൊരു അടിപൊളി കളക്ഷൻ ആംഗ്ലേറ്റ്. ഇതിന്റെ വേറൊരു മോഡല്, അതിന്റെ വേറൊരു മോഡലാണ്. ഏകദേശം 3 ഗ്രാമാണ് ഇതിന്റെ തൂക്കം വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട് ആംഗ്ലേറ്റിൽ. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇതിന്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്, കാണുക. ഓക്കെ.